കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
വിദ്യാർത്ഥികൾക്ക് നൽകാനെത്തിച്ച എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. പാങ്ങ് പൂക്കോട് സ്വദേശി മുഹമ്മദ് അലിയാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയ രണ്ട് ഗ്രാം എം ഡി എം എയും പിടികൂടി.
എടയൂർ പൂക്കാട്ടിരി വട്ടപ്പറമ്പിലെ ജനകീയ ഹോട്ടൽ പരിസരത്ത് നിന്നാണ് വിൽപ്പനയ്ക്കായി എത്തിച്ച രണ്ട് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. പാങ്ങ് പൂക്കോട് സ്വദേശി ചേലക്കാരൻ മുഹമ്മദ് അലിയെയാണ് വളാഞ്ചേരി പോലീസ് പിടികൂടിയത്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്താൻ എത്തിച്ചതാണ് എം ഡി എം എ എന്നാണ് കരുതുന്നത്. സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് കൈമാറ്റം നടക്കുന്നതായി പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി തിരൂർ ഡിവൈഎസ്പി ബാലകൃഷ്ണന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. വളാഞ്ചേരി എസ് എച്ച് ഒ ബഷീർ ചിറക്കലിന്റെ നേതൃത്വത്തിൽ എസ് ഐ ജോബ്, ഡാൻസാഫ് അംഗങ്ങളായ S I Jayaprakash, A S I Jayaprakash, Rajesh, C P ഒമാരായ ശൈലേഷ്, ഗിരീഷ്, സഫാൻ, വിഷ്ണു, രജിത എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ലഹരി വിൽപ്പനയും ഉപയോഗവും നടത്തുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു.